ഹലോ ഗായ്സ്, appanum makkalum യൂട്യൂബ് ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഡേ my life ആണ്.
അപ്പൊ നാളെ രാവിലെ വരെ ഉണ്ടാവും ചിലപ്പോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
അപ്പൊ ഗായ്സ്, ഞങ്ങൾ രണ്ടാളും കുളിച്ചിട്ടില്ല.
അപ്പൊ
അപ്പൊ ഞങ്ങളിപ്പോ ഓൺലൈൻ ക്ലാസ് ഒക്കെ
ശ്രീമോള് കേട്ടോ, ഇത് ശ്രീമോൾ. ശ്രീമോൾ, ഹലോ ഗായ്സ് പറ. Hello guys. ആ, ഹലോ ഗായ്സ്.
അപ്പൊ ഗൈസ്, അപ്പൊ ഞങ്ങൾ രണ്ടാളും കുളിച്ചിട്ടില്ല. ഞങ്ങളെ ഓൺലൈൻ ക്ലാസ്സിലൊക്കെ ആയിരുന്നു. അപ്പൊ കഴിഞ്ഞപ്പോ വീഡിയോ എടുക്കാൻ വിചാരിച്ചു ഞങ്ങൾ വീഡിയോ
അപ്പൊ നമ്മൾ ഫസ്റ്റ് എന്ത് പണി ചെയ്യും? ആൻസറിന് പോയി കുളിക്കാൻ പറഞ്ഞേക്കണം ഗൈസ്. അപ്പൊ നമുക്ക് നേരെ കുളിച്ചിട്ട്, ഞാൻ വെറുതെ ഇത് കൂടി ഇങ്ങനെ നടക്കുന്നു കേട്ടോ ഗൈസ്. ശ്രീമോൾ കണ്ടോ, ഇത് കൂടെ കളിക്കട്ടോ ഗൈസ്. ഇതാ ഗൈസ്, ഇതാണ്, ഇതാ കളിക്കുന്നത് കണ്ടോ, പോയുണ്ടോ ഗൈസ്? അപ്പൊ നമ്മളെ അങ്ങനെ നടക്കുക, ഇതൊന്ന് കളിക്കുകയാണെങ്കിൽ കളിക്കും ഗൈസ്. നമ്മൾ അമ്മ ഇതൊക്കെ തട്ടിയിട്ടിട്ട് പോകുന്നുണ്ടോ ഗൈസ്? അപ്പൊ നമ്മളെ വീഡിയോയിലോട്ട് കടന്നിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മളെ കുഞ്ഞമ്മായി ചായ കുടിക്കുകയാണ് ഗൈസ്. ചായ കുടിക്കണം ഇതുണ്ട്.
തഗ് പറയാതെ പോണു.
ഗൈസ്, രണ്ട് ചെക്കന്മാര് ഗൈസ് അവിടെ നിൽക്കുന്നുണ്ട് ഗൈസ്. കണ്ടോ, വരുന്നുണ്ട് വരുന്നുണ്ട്. കണ്ടോ ഗൈസ്? ഹലോ ഗൈസ് പറ. ഹലോ ഗൈസ്. ഗൈസ് പറ. ഗൈസ്, ഹലോ ഗൈസ്. അപ്പം നമ്മൾ ഇവിടെ എടുക്കുകയാണ്. അപ്പൊ ഗൈസ്, നമ്മളെ പാപ്പനവിടെ ചായ കുടിക്കുകയാണ്. ഇതായിരിക്കുന്നു ഗൈസ്, പാപ്പൻ ചായ കുടിക്കുകയാണ്. ഏത്? ആ, ഇതെടുത്തത്. അപ്പൊ ഗൈസ്, ഇവളിവിടെ മാറ്റാൻ എടുത്ത് വെക്കുന്നു കുളിക്കാൻ ഗൈസ്. ഇപ്പൊ തന്നെ ആരെങ്കിലും കുളിക്കാൻ മാറ്റാൻ എടുത്ത് വെക്കും ഗൈസ്. ഇതൊക്കെ ഓൺലൈൻ ക്ലാസ്സിന്റെ ബുക്കാണ് കേട്ടോ ഗൈസ്. ഇതുണ്ടോ ഓൺലൈൻ ക്ലാസ് കണ്ടോ? ഇതിന്റെ സയൻസ് ആണ്. ഇനിയിപ്പ വരണേ, ഇപ്പൊ സ്കൂൾക്ക് പോകാൻ പറ്റില്ല. സ്കൂളൊക്കെ പൂട്ടുക. നമ്മളെ അടുത്തുള്ളതല്ലേ ഗൈസ് പറയാം, എന്തൊക്കെ പറയാൻ നോക്കുക.
ഗായ്സ്, നമ്മളവിടെയൊക്കെ നിപ്പയാണ്. എല്ലാരും മാസ്ക് ഇട്ട്
നടക്കുക. ഞങ്ങൾ മാസ്ക് ഇട്ടിട്ടാ പുറത്ത്.
അപ്പൊ ഗായ്സ്, ഇവിടെ നല്ല മഴയൊക്കെ ആയിരുന്നു. അപ്പൊ മഴ നിന്നതാണ്.
ഗൈസ് കണ്ടോ, ഇവിടെ നല്ല മഴയായിരുന്നു ഗൈസ്. ഇപ്പൊ നിന്നാണ് നിങ്ങൾക്ക് ആ നിലം കണ്ടാൽ തന്നെ മനസ്സിലാവും. കണ്ടോ ഗൈസ്, ഇമ്മാതിരി വെള്ളമാണ്. അടുത്ത മഴയ്ക്ക് കാത്തിരിക്കുക തോന്നുന്നു മഴ. നമ്മളെ പാപ്പന്റെ കാറാട്ടോ. ഇപ്പല്ല ഗൈസ്, നമ്മളധികം ചായ കുടിക്കാനൊക്കെ ഞങ്ങൾ പോവാറുണ്ട്, ചായ കുടിക്കാനൊക്കെ. അപ്പോൾ ഗൈസ്, ഇപ്പം നിപ്പ കാരണം പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല ഗൈസ്.
അപ്പൊ ഗായ്സ്, ഞാൻ
എന്താണെന്നറിയോ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങാത്ത ഗൈസ്? ഞങ്ങളിവിടെ പടിഞ്ഞാറപ്പാലോട് പറയണ ഒരു ആശുപത്രി ഉണ്ട്. പടിഞ്ഞാറപ്പാലോട് രണ്ട് രണ്ട് ആശുപത്രി ഉണ്ട്. അപ്പോൾ ആ നിപ്പുള്ളൊരു രോഗി അവിടെ വന്നു, അവിടേക്ക് വന്നു.
പൂട്ടിക്കാണ്.
അപ്പോൾ അവിടെ ആ രണ്ട് ആശുപത്രിയും പൂട്ടിയിരിക്കുകയാണ് ഗൈസ്.
അപ്പൊ ഗായ്സ്, ഞാൻ കുളിച്ചതിന്റെ മുന്നേ ഈ ഒരു സാധനം തേക്കൂട്ടോ, ആയുർവേദത്തിന്റെ.
ആ.
ഇത് ഞങ്ങളെ ഇതാണ്.
പുതിയതാ, പുതിയത്.
അല്ല അല്ല അല്ല.
ആ, ഓൾ തലയമ്മ തേക്കട്ടോ, എന്റെ തലയമ്മ കൂടി.
അല്ല, ഞാൻ പോത്തേക്ക്.
ആ.
അപ്പോൾ ഗൈസ്, ആ എൻ്റെ മുടി മുടി
ഈ തല നനക്കുണ്ടോ?
ആ നനക്കുണ്ട്. നിന്റെ തലയും കൂടി ഞാൻ തേച്ച് തരും. ഗൈസ്, തലയുമ്പോ തേക്കുന്നുണ്ട്. ഓ, അവള് മൂത്തൊക്കെ തേക്കുന്നുണ്ട്. എൻ്റെ മോന്തേക്കും തേച്ചിട്ട്. ഓ യെസ്, നമുക്കും തേക്കാം. യെസ്, നമ്മൾ തേക്കാൻ പോവാണ്. അപ്പം നമുക്ക് ഞങ്ങൾ കുളിച്ച് കഴിഞ്ഞിട്ട് കാണാം.
ഞങ്ങളെല്ലാരും തേച്ചു. അപ്പോൾ ഞങ്ങൾ ഇനി കുളിച്ചിട്ട് വരാം.
തേച്ച് തല നല്ല മസാജ്.
അപ്പൊ ഗൈസ്, ഇനി നമ്മൾക്ക് കുളിച്ചിട്ട് വരാം.
5 മണി. ഗൈസ്, അനുശ്രീ അവിടെ മുടി എന്തൊക്കെ കാട്ടുണ്ട്. മുടി എന്തൊക്കെ ചെയ്യുന്നതാണോ തോന്നുന്നത് ഗൈസ്. നമുക്ക് നോക്കി നോക്കാം. ആ, അതായിരിക്കും ഗൈസ്. പെൻസിന്റെ കളയാണ്, പെൻസിന്റെ ആണ് ഗൈസ്. എന്താ പേര് ഗൈസ്? ആ, ഇല്ല, പേൻ ഗൈസ്. പേൻ അവിടെ താരൻ നോക്കട്ടെ ഗൈസ്. ഇവിടെ തല നല്ല താരനാണ്, നിറച്ച് താരനുള്ളൂ. പേനുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഗൈസ്. ഏ, നമ്മളെന്താ ആയിക്കോട്ടെ, നമുക്ക് നമ്മളെ കാര്യം മാത്രം നോക്കിയാൽ മതിയല്ല, നമ്മളെ കാര്യം നോക്കണ്ടല്ലോ. അതിനെന്താ പ്രശ്നം ഗൈസ്? ഇവിടെ ലൈറ്റ് ഇടട്ടെ അമ്മ. രാത്രിത്തേക്ക് എന്തൊക്കെ നോക്കാം. ഈ സൈറ്റൊക്കെ വളർത്തിട്ടുണ്ട്. നാളെ ദോശയാണ് തോന്നുന്നു രാവിലെ. ഇത് എത്ര കൊണ്ടുവച്ചാലും ഒതുങ്ങി നിൽക്കൂല കേട്ടോ ഗൈസ്. ഇതാണ് ഞാൻ ഇവിടെ തൂക്കിയതാണ്, എന്നിട്ടും പോയില്ല. എന്തോന്ന് എന്നിട്ട് എന്താണ് ഇത് നോക്കാലോ ഗൈസ്. ഗൈസ് നോക്കാലോ ഗൈസ്. ഗൈസ്, മീൻ എന്തൊക്കെയാണോ തോന്നുന്നു. കോഴിമുട്ടുണ്ട് കേട്ടോ ഗൈസ്. ആ, പച്ചക്കറികളുണ്ട്. ആ, നാരങ്ങ ഉണ്ടാക്കി കുടിക്കാനുണ്ട് ഗൈസ്. നാരങ്ങ ഉണ്ടാക്കി കുടിക്കാനുണ്ട്. നാരങ്ങ ഉണ്ട് ഗൈസ്. ഇപ്പം ലൈറ്റ് ഇടാം എന്നിട്ട് അമ്മ. ആ ഗൈസ്, ഇതാണ് അമ്മായി ഗൈസ്. അമ്മായി ഹായ് എന്നൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇവിടെ മുടി ചീന്തൽ ഇതുവരെയൊക്കെ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഗൈസ്, ആ ടൈമും കൊണ്ട് എൻ്റെ സ്കിൻ കെയർ ഞാൻ കാണിച്ചു. എൻ്റെ സ്കിൻ കെയർ പറയണത് ഞാൻ ക്രീമൊക്കെ തേക്കാറുണ്ട്.
അധികം സ്കിൻ കെയർ ഞങ്ങൾ ഗൈസ്, അധികം സ്കിൻ കെയർ ഒന്നും ഞങ്ങൾ ചെയ്യാറില്ല. ഗൈസിൻ്റെ പൊടി നോക്കൂ.
പിന്നെ എനിക്ക് കൈത്തെ ടൂട്ടസൊക്കെ പോയിന്, ടൂട്ടസൊക്കെ ഒന്ന് അടിക്കണം. ക്രീം ഫസ്റ്റ്. ഇതാട്ടോ ക്രീം, പോൺസിൻ്റെ ക്രീമാണ് ഗൈസ്. ഈ ക്രീമിക്ക് ഞാൻ തേക്കാറുണ്ട് കേട്ടോ ഗൈസ്. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. അങ്ങനെ ഞാൻ കണ്ണാടീൻ്റെ മുന്നിൽ വെച്ച് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ ഗൈസ്.
മുഖമെല്ലാം പോലെ തേച്ച് കൊടുക്കാം. നമ്മൾ ഈ സ്പോഞ്ച് ഞങ്ങൾക്ക് ചതുരത്താണ്, ബാക്കിയുള്ളവർക്ക് ഒരു ഇങ്ങനെ ഇതായിട്ട് പോലെ. ഞങ്ങൾക്ക് ചതുരാണ് കേട്ടോ ഗൈസ്.
ഞങ്ങൾക്ക് കൂടുതൽ ചതുരാണ് ഇഷ്ടം.
ഞങ്ങൾ ചതുരാക്കി.
ഞാനും ക്രീം തേക്കട്ടെ.
അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എന്തൊക്കെയാ ഞാൻ കുറച്ച് ഡ്രസ്സ് എടുത്തിട്ടോ. ഇത് ഇതും ഇത് അയ്യോ, ഇത് കട്ട പിടിച്ചിട്ടുണ്ടോന്ന് അറിയില്ല, കുറേ ദിവസമായി ഗൈസ്. കട്ട പിടിച്ചിട്ടുണ്ട്. ഇഷ്ടമല്ല കേട്ടോ ഗൈസ്. ഞങ്ങൾക്ക് സ്പോഞ്ച് പക്ഷെ കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ സ്പോഞ്ചിലേക്ക് കുറച്ച് എടുക്കുന്നുണ്ട്. ഇതിൽ കുറച്ചാക്കി തന്നെ കുറേ
ഈ ക്രൈബാണ് ഞാൻ തലയിലിടുന്നത്.
ഗൈസ്, കുറച്ചാക്കി തന്നെ കുറേ കയറി. ഇത്ര ഉണ്ടാകാം.
അപ്പോൾ ഗൈസ്, ഇത്ര ഉള്ളൂ എൻ്റെ സ്കിൻ കെയർ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
Guys,
appanum makkalum YouTube ചാനലോട്ട് സ്വാഗതം.
എല്ലാവർക്കും
നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു ഡേ my ലൈഫാണ്.
പകുതി എത്തിയപ്പോഴാണ് വീഡിയോ എടുക്കാൻ തോന്നിയത്.
അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. നമ്മളെ വീടിൻ്റെ അടുത്ത് ഇതേപോലെ കുഞ്ഞൊരു ചാലുണ്ട്. അത് അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഉറവ് പൊട്ടിയിട്ട് വെള്ളം വരികയാണ്. കുറേ ദിവസമായിട്ട് വന്നിട്ട് ഗൈസ്, അല്ലേ? കണ്ടോ ഗൈസ്, എൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ ഒലിച്ച് വരും. ഗൈസ്, എൻ്റെ ഡ്രസ്സ് നനയുന്നു ഗൈസ്. നമ്മൾ ഇങ്ങനെ നടന്ന് പോവാ. ഗൈസ്, ഞങ്ങളെ ഇതിൽ കൂടെ ഇങ്ങനെ ഇതാക്കുക കേട്ടോ ഗൈസ്. നമ്മൾ ഇവിടെ ഇങ്ങനെ കാലേകാൻ വന്നു കേട്ടോ ഗൈസ്. മാസ്കില്ലാതൊന്നും പുറത്തു കൂടെ ഇറങ്ങാൻ പറ്റൂല കേട്ടോ.
നേരെ പിടിക്കും.
പോലീസുകാർ വരുന്നതിന് മുന്നേ നമുക്ക് ഇങ്ങനെ കാലേക്ക് വേഗം പോവാം. ബാ, റോഡ് ഗൈസ്.
ഞങ്ങളടുത്ത പള്ളിയാണ്.
ഇത് ഞങ്ങളടുത്ത പള്ളി കേട്ടോ ഗൈസ്. ഇത് ഈ ബാക്ക് അത് വീടിൻ്റെ മുന്നിൽ തന്നെ പള്ളി. വീട് ഇതാ അവിടെയും പള്ളി ഇതാ അവിടെ ഗൈസ്. എന്താണ് അത് കാരണം രാവിലെ ഉറങ്ങാൻ പറ്റില്ല, മദ്രസ് കാരണം. ഇപ്പോൾ എന്തായാലും ഇപ്പം കാരണം മദ്രസ് പൂട്ടീനല്ലേ, ഒരു സമാധാനം. ഗൈസ്, ഒരു കിളി നിൽക്കുന്നു കേട്ടോ ഗൈസ്. അവിടെ ഒരു കിളി നിൽക്കുന്നു ആ കാറിൻ്റെ മേലെ കേട്ടോ ഗൈസ്. എന്താലേ കിളി നിൽക്കുന്നുണ്ട്. ഇത് ഞങ്ങളടുത്ത് വെല്ലിച്ചൻ്റെ വീടാണ് കേട്ടോ ഗൈസ്. അതാണ് വെല്ലിച്ചൻ ഗൈസ്. അത് നിൽക്കുന്നു. അമ്മച്ചൊക്കെ കുറേ ദിവസത്തിൽ നട്ടതാണ്. ഇതൊന്നല്ല, ഇത് പൂവാണ് ഗൈസ്. നല്ല വെള്ളം നനഞ്ഞ പൂ ഉണ്ടോ ഗൈസ്? നല്ല രസമുണ്ടാവും. എനിക്ക് ഇഷ്ടമാണ് ഈ പൂവിന്. ഇതിങ്ങനെ വെള്ളം നിറഞ്ഞൊരു ഗ്ലോ.
ഇതിങ്ങനെ വെക്കുക, എന്നിട്ട് ഇവിടെ ഇങ്ങനെ വെക്കുക.
ഇതാ അവിടെയല്ല,
അവിടെ നിൽക്കണില്ലത്.
ഗൈസ്. ഇതിങ്ങനെ പറിച്ചെടുത്തിട്ട് ഇതും പറിച്ചെടുക്കടി.
ഗൈസ്, ഇങ്ങനെ ഇവിടെ അങ്ങനെ വെക്കുക, എന്നിട്ട് അതെടുക്കുക, ഇവിടെ വെക്കുക. അപ്പോൾ ഗൈസ്, നമുക്കിനി വീട്ടിൽ പോവാം, വീട്ടിൽ പോവാം.
ഇവിടെ ഒട്ടിക്കാം.
ഓള് മുഖത്ത് ഒട്ടിക്കാണ്.
അല്ലേ?
ബാ, അപ്പോൾ അപ്പോൾ ഗൈസ്, താട്ടെ ഞങ്ങളെ വീട്.
ഞങ്ങളോട് ഇങ്ങനത്തെ കുറേ.
അവിടെ നിൽക്കണ സൈക്കിള് ഞങ്ങൾ രണ്ടാളേണ്. അത് ഓട്ടിക്കാറില്ല ഗൈസ്. പാപ്പം പേഞ്ചില്ല.
ഓ.
അപ്പോൾ ഗൈസ്, താട്ടെ ഞങ്ങളടുത്ത് കണ്ണാടി. ഞങ്ങളുടെ സ്ഥലത്തൊക്കെ വൃത്തികേടായിട്ട് കിടക്കുകയാണ്. ഇന്ന് ഓൺലൈൻ ക്ലാസ് ഉണ്ടായപ്പോൾ ഞങ്ങളൊക്കെ രസമല്ലല്ലോ.
ഞാൻ ഉണ്ടാക്കിയതാട്ടോ ഗൈസ്.
ഇത് മാളുവിൻ്റെ ഇതിൻ്റെ ഇവിടെ ഞങ്ങളെ കുറച്ച് മേക്കപ്പ് സാധനങ്ങൾ.
ഇതൊക്കെ ഞങ്ങൾ ഇനി വൃത്തിയാക്കുകയാണ് കേട്ടോ ഗൈസ്.
അത് വൃത്തിയാക്കണം.
ഫസ്റ്റില്ലേ?
അപ്പം
ഫസ്റ്റ് ഇല്ലേ
വൃത്തിയാക്കണേ, എന്റെ പിന്നെയാണ് വൃത്തിയാക്കണേ.
എന്റെ പൂവുണ്ടോ?
ഒരു പൂ വെച്ചതിന് എത്ര നേരം. ഞങ്ങളിത് കുറേ
കവായി സ്റ്റിക്കർ ഉണ്ട്. പിന്നെ വലിച്ചിടണ്ട, ഞാൻ എങ്ങനെയൊക്കെ പാടെ വെച്ചതാണ്. കണ്ടാണ്ട് ഞാൻ പറഞ്ഞില്ല.
ഇത്രയും സ്റ്റിക്കറുകളുണ്ട്.
ഗൈസ്, ഇതെന്തിനാന്നറിയോ ഗൈസ്? ഞാൻ ഈ കുപ്പിയിൽ, വിമ്മിന്റെ കുപ്പിയാട്ടോ ഗൈസ്, ഈ കുപ്പിയിൽ വെള്ളം നിറച്ച് വെക്കണ. വാട്ടർ പെയിന്റ് ഒക്കെ കൊടുക്കില്ലേ? അപ്പോൾ വെള്ളത്തിന് നമ്മൾ അങ്ങോട്ട് തന്നെ പോകണ്ടേ? വെള്ളം എടുക്കാൻ പുറത്തേക്ക് തന്നെ പോകണം. പുറത്തേക്കല്ല, പൈപ്പിക്ക് തന്നെ പോകണം ഗൈസ്. ഇവിടെ ഇതൊക്കെ സേഫ്റ്റിക്ക് വെച്ചാൽ വിചാരിച്ചു. അല്ലെങ്കിൽ കസാരയിൽ നിന്ന് എണീച്ച് നടന്ന് പോകണ്ടേ കേട്ടോ ഗൈസ്. അതാണ് ഞാൻ.
ഗൈസ്, നമുക്കിതൊന്നൊരു സ്റ്റിക്കർ എടുത്ത് ഒട്ടിക്കാം. ഫസ്റ്റ് നമുക്കൊരു സ്റ്റിക്കർ എടുക്കാം. ഇതിങ്ങനെ ആക്കിയിട്ടെടുക്കുക. എടുക്കാൻ കിട്ടുള്ള നമുക്ക് ഈ ഡോട്ട് എടുക്കാം. ഡോട്ട് എടുക്കാൻ കിട്ടുള്ള. അപ്പോൾ ആ വരുന്നു. വേണ്ട. ഗൈസ്, നമുക്ക് ഈ ഇല പറ്റുമോ നോക്കാം. ഇത് കിട്ടുമോ എനിക്കറിയില്ല. അതിപ്പോൾ നമുക്ക് നോൾ കൊടുക്കാം. നമുക്ക് പിന്നെ എടുക്കാം. ഇതൊക്കെ ഉള്ള സ്ഥലം ഇതൊക്കെ. ഞങ്ങളിത് അധികം സാധനങ്ങളൊന്നുമില്ല. പിന്നെ അത് ഇതിൽ കുറച്ച് കുപ്പി, ബുക്ക്, ഓളുണ്ടാക്കിയ സാധനങ്ങൾ.
ഗൈസ്, ഇതിലില്ലേ
ഇതിൽ
ഒരു ബിസ്ക്കറ്റ് ഉണ്ട്.
കേട്ടോ.
ഇത് ഗൈസ് ഞാൻ തിന്നാനായിട്ട് എടുത്തേക്കണതാണ്. ഇത് ഞാൻ ഉണ്ടിപ്പാത്രം അല്ല, എന്നിട്ട് ഐസ്ക്രീം പെട്ടില്ലേ, അതിൽ പൈസ ഇട്ടേക്കണതാണ്. പൈസ ഉണ്ടായില്ലേ?
ഫൈനലി ഗൈസ്, ഒരു സ്റ്റിക്കർ കിട്ടി. ഇനി നമുക്കത് മൂത്തൊട്ടിക്കാം. അപ്പോൾ ഗൈസ്, ഒട്ടിച്ചു.
അയ്യോ, പൂമ്പാറ്റ സ്റ്റിക്കർ ഇല്ലേ, പറിച്ചെടുക്കാം. എന്നാ അത് പോരുന്നില്ലല്ലോ. ടൈമ അവഷാരായിട്ട് കിടക്കുക.
ഇതെടുത്ത് നോക്കി, ഈ ലോലിപോപ്പ്.
ആ, ലോലിപോപ്പ് എടുക്കാം. അയ്യോ, മഷ്റൂം എടുക്കാം, മഷ്റൂം.
എങ്ങനെ?
ഇതൊക്കെ നമുക്ക് വൃത്തിയുള്ള
ഇത് ഒക്കെ പോരൂല, ചിലത് പോരൂല, ചിലത് അച്ചടിച്ചമാതിരി അവിടെ നിൽക്കും, പോരൂല അത്.
ഈ ലോലിപോപ്പ്.
റൂം എന്ന് പറഞ്ഞത് ഞങ്ങളെ റൂമാണ്. ഇവിടെ ഇനി ഞങ്ങൾ കടക്കുക. ഇതാണ് ഇവിടെ. പിന്നെ എന്റെ ഏട്ടന്റെ ഡ്രസ്സുകളും ഇവിടെ ഏട്ടന്റെ ഡ്രസ്സുകളൊക്കെ കേട്ടോ. പിന്നെ ഡ്രസ്സുകളൊക്കെ അത് തന്നെ ഉണക്കിയിട്ടേക്കാണ്.
ഇത്രേ ഉള്ളൂ ഈ റൂമിലത്തെ സ്പേസ് പറയുന്നത്. ഞങ്ങൾ ഈ കുഞ്ഞ് സ്പേസിൽ ഞങ്ങൾ അവിടെ കിടക്കും. പക്ഷെ ഞങ്ങൾ ഇങ്ങോട്ട് തല വെച്ചിട്ട് കിടക്കും. ഇവിടെ ഫാനില്ലേ, അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് തല വെച്ചിട്ടാണ് കിടക്കുക. എന്നാൽ കുറച്ചെങ്കിലും കാറ്റ് കിട്ടുമല്ലോ വെച്ചിട്ട് ഞങ്ങൾ അവിടെ കിടക്കുക. അപ്പോൾ നമുക്ക് എല്ലാതും കാണാം.
അപ്പൊ ഗൈസ്, നമ്മളെ ബാഗില്ലേ, ബാഗ് ഇങ്ങോട്ട്.
ഇനി ഞങ്ങൾ എന്തൊക്കെ ചെയ്യണ
അപ്പൊ ഗൈസ്, ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വാ.
ഒക്കെ കാണട്ടെന്ന്.
അപ്പൊ ഗൈസ്, ഞാൻ ബാഗിൽ ബുക്കൊക്കെ നിറച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് ജോമെട്രി ബോക്സ്. ഞാൻ അഞ്ചാം ക്ലാസ്സിലാട്ടോ ഗൈസ്. അത് കാരണം എനിക്ക് ബോക്സൊക്കെ വേണം.
ഞാൻ അറിയാട്ടോ.
ആ ബോക്സിൽ ഇങ്ങോട്ട് ടീച്ചർ തല്ലും. ഇതൊരു ഐസ്ക്രീം, ഇതേപോലത്തെ, ഇതല്ല വേറൊരു ഫ്ലേവർ, ഇതേപോലത്തെ ഐസ്ക്രീം പെട്ടിയിലാണ് ഗൈസ് ഞാൻ പൈസ ഇട്ടേക്കുന്നത്. നിങ്ങൾ നേരത്തെ കണ്ടില്ല ഗൈസ്? അത് ഗൈസ്, അതാണ് ഞാൻ പറഞ്ഞത്. ഇത് ഞാൻ ഒറ്റക്ക് ഉണ്ടാക്കിയതാട്ടോ ഗൈസ്. മോളി പോയേനിപ്പോ. ഇത് കാപ്പി കളർ സാധനം, കളറൊക്കെ മാറി. ഇത് മഞ്ഞ കളർ ക്രയോൺ കേട്ടോ.
ഇത് ക്രയോണ്.
ഇതൊരു കാപ്പി കളർ ക്രയോൺ. എന്നിട്ട് ഞാൻ പെൻസിൽ കൊണ്ട് നല്ല കുത്തി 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 അമർത്തി എന്നിട്ട് പശ വെച്ചിട്ട് ഒരു അടച്ചൊക്കെ സാധനമൊന്നുമില്ല, ഒരു പേപ്പർ എടുത്ത് ചുരുട്ടി കൂട്ടിയിട്ട് ഇങ്ങനെ അവിടെ അടച്ചു.
ഇതൊക്കെ ഞങ്ങളുടെ.
ഇത്രേ ഉള്ളൂ ഗൈസ് നമ്മളെ പണി.
അതെ ഗൈസ്.
മരമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇതാക്കി ഇതാക്കിയിട്ട് അടച്ചൊക്കെയാണ്.
അപ്പോൾ ഗൈസ്, എൻ്റെ സ്പേസിൽ
ഇതിന് ഇത് വേണ്ട ഗൈസ്, ഇത് ഞാൻ പുതിയതായിട്ട് ചെയ്തതാണ്, ഒരു സ്റ്റാൻഡ് പോലെ.
ഒരു സ്റ്റാൻഡ് പോലെയുള്ള.
അതിനാണ് ഗൈസ് ഞാൻ ഇത് വെച്ചത്.
അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ കയ്യിലുള്ളത്. ഇതിൻ്റെ കുറച്ച് ജേണൽ ബുക്ക്, മിനി ബുക്ക്.
അപ്പോൾ ഗൈസ്, എൻ്റെ വൃത്തിയാക്കൽ കഴിഞ്ഞു. ഇതാണ് കേട്ടോ ഗൈസ്, കണ്ടോ കണ്ടോ, ഇത് ഞാൻ വരച്ച ചിത്രങ്ങളാണ്.
ഇനി എൻ്റെയാണ്, ഇനി എൻ്റെ,
ഇത് കവായി സ്റ്റിക്കർ ഇതുണ്ടോ ഇങ്ങനെ. അപ്പം നമുക്ക് ആൻസറിലേക്ക് പോവാം.
ഇനി എൻ്റെയാണ് വൃത്തിയാക്കണേ. എൻ്റെ കുറച്ചധികം ഉണ്ടാവും കേട്ടോ വൃത്തിയാക്കാൻ. ഇതൊക്കെ വൃത്തിയാക്കണം. ഇതൊക്കെ നോക്കി നോക്കാം. ഇതൊക്കെ എൻ്റെ ഇതാട്ടോ, ബുക്കോള് പേപ്പറോളൊക്കെ ഞാൻ വെച്ചിരിക്കണം അതിൽ.
കവാ സ്റ്റിക്കർ മറ്റേ പെട്ടിയിലാക്കി കൂടെ?
ഗൈസിൻ്റെ ഉണ്ട് കവായി സ്റ്റിക്കർ. പക്ഷെ അതൊന്നിനും ഇത് ഒന്നിനും പറ്റൂല. ഇത് കവായി സ്റ്റിക്കർ ഇതാ ഒക്കെ കേടായിക്കണേ, ഒന്നും പോരില്ല.
എന്താ പറ്റാത്ത?
ഇതിൻ്റെ കവായി സ്റ്റിക്കർ ഇതിലാണ് ഞാൻ വെച്ചിട്ട് ഇതാക്കിയിട്ട് വെച്ച് കേട്ടോ. പിന്നെ നാളെ ഞാൻ എടുത്തിട്ടുണ്ട്. അത്ര സ്റ്റിക്കേഴ്സ് ഉണ്ട് കേട്ടോ എൻ്റെ അടുത്ത്.
ആ എൻ്റെ പോയില്ലേ.
എൻ്റെ പകുതി കഴിഞ്ഞു.
എനിക്ക് 11 ഷീറ്റ് കിട്ടി. എനിക്ക് 11ആണ്, എനിക്ക് 10 എണ്ണല്ലേ കിട്ടിയിരുന്നു. പക്ഷെ എന്തൊക്കെയൊരു പ്രത്യേകത അല്ലേ?
അപ്പോൾ ഗൈസിൻ്റെ അടുത്ത് നാലെണ്ണം ഉണ്ട് കേട്ടോ. ഞാൻ നാലെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഇത് ക്യൂട്ട് ക്യൂട്ട് സ്റ്റിക്കേഴ്സ്.
ആഹാ, ഓളത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഞാനും കൂടി അറിഞ്ഞിട്ടില്ല.
പിന്നെ ഇത് കണ്ടിട്ട് ഈ എടുക്കണ്ട ഗൈസ്.
അതാ
നോക്ക് ഗൈസ്, ക്യൂട്ട് സ്റ്റിക്കർ
ഇതൊന്നും ഉപയോഗിച്ചിട്ടില്ലല്ലോ പകുതി. എൻ്റെ ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. എൻ്റെ അതേപോലത്തെ നല്ല ഒന്നും കൂടി ഇല്ല, ഒന്നുപോലും ഇല്ല എൻ്റെ ഇത്
നോക്ക്. ഇതാണ് പറയുന്നത് എടുത്തേക്കണമെന്ന്. കിട്ടിയ സാധനം എടുത്തേക്കണം.
പൊടിയേ.
നാല് ഷീറ്റ് ഉണ്ട്.
അപ്പൊ ഞാനിനി അതെടുത്ത് അതിൽ കിടുകയാണ്. അതിൽ കിട്ടാ പക്ഷെ എന്താന്നോ, ഇതന്നെ ഞാൻ എടുക്കുള്ളൂ, മറ്റേത് എടുക്കൂല. അതാണ് എന്റെ പ്രശ്നം.
അത് ഇട് പെണ്ണേ.
അപ്പൊ നമുക്കത് അതിലിട്ടാലേ ഈ വലുതിലിടാം. ഇത് നല്ല ഷീറ്റ്സ്. അങ്ങനെ മടക്കുക, ഇങ്ങനെ ആക്കുക, വെക്കുക. പക്ഷേ ഇതിൽ ഇതും വെച്ച്.
കണ്ടു നോക്ക്, അത് തുറക്ക് ഗൈസ്. ഓളിങ്ങനെ ഇതാക്കുക, എന്നിട്ടില്ലേ ഓൾ ഇതില്ലേ, വിട്, കൈ വിട്.
അപ്പോൾ ഗൈസ്, ഇതെന്തിനാണോ, ഇതൊരു കവറ് മാതിരിയാണ്. ഇതിലെന്തെങ്കിലുമൊക്കെ ഇട്ടേക്കാൻ. പിന്നെ ഇച്ചി ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ തോന്നും. അപ്പോൾ ഞാൻ ഇതിനുള്ളിൽ കുറേ സാധനങ്ങൾ കുത്തി തിരുകി വെക്കും.
ഗൈസ്, ഇക്കില്ലേ ഇടയ്ക്ക് ഓരോ സ്വഭാവങ്ങളാ. എന്താന്ന് വെച്ചാൽ ഓരോ ഇടയ്ക്ക് വെറുതെ ഇരിക്കുമ്പോൾ വെറുതെ ഓരോ ആലോചനയൊക്കെ വന്ന് ഉണ്ടാക്കാൻ തോന്നും. അതിനാണെങ്കിലോ
എന്നിട്ടൊന്നും ശരിയാവൂല. ഈ നേരെ പിടിച്ചോ, നേരെ പിടിച്ചേ.
ശരിയാവൂല. എടി, എനിക്ക് ഇതിനെ കുറച്ച് ബ്യൂട്ടി ആണ് കേട്ടോ ഒരാവശ്യം.
എടുത്തോ എടുത്തോ.
ആ.
അപ്പൊ ഗൈസ്, ഇത് പശല്ലാതെ ഉണ്ടാക്കിയ ബുക്കാട്ടത്. ആളാ എന്നെ കാണിച്ചേ, എന്നെ കാണിച്ചേ. ഇത് പശല്ലാത്ത ബുക്കാണ്, ഇത് പശല്ലാത്ത ബുക്കാട്ടോ. ഇത് ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ തുരുവി എടുത്ത്.
പക്ഷേ ടാപ്പും സ്റ്റാപ്ലെയറും ഒന്നും ഇല്ലാത്തൊരു ഉണ്ടാക്കിയൊരു ബുക്ക്.
അതെ, ഹോം മെയ്ഡ് ബുക്ക്. ടേപ്പും പശയും ഒന്നുമില്ല.
അപ്പോൾ ഗൈസ്, നമുക്കിത് വൃത്തിയാക്കിയിട്ട് കാണാം. ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഇനി ഉള്ളൂ.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
അടുത്ത
അപ്പോൾ ഗൈസ്, appanum makkalum YouTube channel എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഞങ്ങൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
അപ്പോൾ നമ്മൾ ഇതേപോലത്തെ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
അപ്പോൾ ഇതിനെല്ലാവർക്കും ബൈ ബൈ.
അപ്പത്തിനെല്ലാവർക്കും ബൈ ബൈ.